തൻ്റെ ഫോണിലേക്ക് വന്ന അശ്ലീല മെസ്സേജുകൾ ഒന്നുകൂടി നോക്കി പ്രജില ടീച്ചർ. കൂടെ ജോലി ചെയ്യുന്ന ശാന്തി ടീച്ചറുടെ ഭർത്താവ് അയച്ചതാണെല്ലാം. ശാന്തി ടീച്ചറുമായി നല്ലൊരു ആത്മബന്ധം പുലർത്തുന്നത് കൊണ്ട് എങ്ങനെ അവരോട് പറയുമെന്ന കാര്യവും വ്യക്തമല്ല. ശാന്തി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഭർത്താവാണ്. പറയുമ്പോൾ തുടങ്ങും സുധീട്ടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നല്ല. അവരുടെ മുന്നിൽ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരു ഭർത്താവായി അയാൾ അഭിനയിച്ചു തകർക്കുകയാണ്. അയാളുടെ യഥാർത്ഥ മുഖം ഇതാണെന്നറിയാൻ താനും അല്പം വൈകിപ്പോയി. അതായത് ഫോണിലേക്ക് അശ്ലീല മെസ്സേജുകൾ വരുന്നത് വരെ ശാന്തി ടീച്ചറുടെ വാക്കുകളിൽ നിന്ന് അയാൾ തനിക്കും ഒരു നല്ല മനുഷ്യനായിരുന്നു. രണ്ടാഴ്ച മുന്നെയാണ് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് പോകുന്നത്. അന്നാണ് അയാളെ നേരിട്ട് കാണുന്നത്. അയാൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തോ അതിലൊരു വല്ലായ്മ തോന്നിയിരുന്നു. എങ്കിലും അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ടീച്ചർ പരിചയപ്പെടുത്തി. അന്നേരം ശാന്തി ടീച്ചർ അയാളുടെ മുന്നിൽ നിന്ന് പറഞ്ഞിരുന്നു, പ്രജില ടീച്ചറിൻ്റെ കല്യാണം ഒരു ഫ്ലോപ്പായിരുന്നു, ഇപ്പോൾ രണ്ടുപേരും പിരിഞ്ഞ് താമസിക്കുകയാണ് എന്ന്. അത് കേട്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഇത്രത്തോളം പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് രാത്രി തന്നെ അറിയാത്തൊരു നമ്പറിൽ നിന്നും മെസ്സേജ് വന്നു. ആരാണ് എന്ന് തിരിച്ചു ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ സുധീഷാണ്, ശാന്തി ടീച്ചറുടെ ഭർത്താവ് എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഹായ് എന്ന് തിരിച്ചു മെസ്സേജ് അയച്ചു. ഞങ്ങൾക്ക് പരസ്പരം ദേഷ്യമൊന്നുമില്ലല്ലോ. ആദ്യം തന്നെ ചോദിച്ചത് ടീച്ചർ ഡിവോഴ്സിയാണല്ലേ എന്നാണ്. അതിന്ന് ശാന്തി ടീച്ചർ പറഞ്ഞിരുന്നല്ലോ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. അന്നേരം പറഞ്ഞത് ടീച്ചറെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ആരും കണ്ടാൽ നോക്കി നിന്നു പോകും എന്നൊക്കെയായിരുന്നു. അതിനൊന്നും മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിലും ഡിവോഴ്സാണ്, ഒറ്റയ്ക്കാണൊരു പെണ്ണ് താമസമെന്നറിഞ്ഞാൽ സമൂഹത്തിൽ ചിലർക്കൊക്കെ ഇളകുന്ന ഒരു കൃമികടിയാണത്. അടുത്ത ദിവസം മുതൽ അയാളുടെ മെസ്സേജുകൾ വരാൻ തുടങ്ങി. ഒടുവിലത് ടീച്ചറുടെ സൈസ് എത്രയാണ്, ഇപ്പോൾ എന്താണ് ധരിച്ചിരിക്കുന്നത്, ഉള്ളിൽ ധരിച്ചിരിക്കുന്നതിൻ്റെ ഫോട്ടോ അയക്കാമോ എന്ന് വരെ എത്തി. ഇത്രയും നികൃഷ്ടനായിരുന്നോ അയാൾ എന്ന് തോന്നിപ്പോയി. ഇയാളെക്കുറിച്ചാണ് ശാന്തി ടീച്ചർ വാതോരാതെ പ്രസംഗിക്കാറുള്ളത്. എനിക്ക് അവരെക്കുറിച്ച് സഹതാപം തോന്നി. സ്വന്തം ഭർത്താവ് അവരുടെ മുന്നിൽ അഭിനയിച്ച് അവരെ വിശ്വസിപ്പിച്ച് വച്ചിരിക്കുന്നു അയാളൊരു നല്ല ആളാണെന്ന്. എന്നിട്ട് ബാക്കിയുള്ള പെണ്ണുങ്ങളുടെ അടുത്തത്രയും തരം താഴ്ന്ന തരത്തിൽ പെരുമാറുന്നു. സത്യത്തിൽ എനിക്കെന്ത് വേണമെന്നറിയില്ലായിരുന്നു. ശാന്തി ടീച്ചറോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരകലം വന്നേക്കാം. അതെന്തായാലും പ്രൊഫഷനെ ബാധിക്കുമോ എന്നറിയില്ല. കാരണം രണ്ടുപേരും ഇനിയും ഇവിടെ പരസ്പരം കാണേണ്ടവരാണ്, തുടരേണ്ടവരാണ്. ഇത്രയും നാളും സഹിച്ചതും അതെല്ലാം ഓർത്തിട്ട് തന്നെയാണ്. ഒടുവിൽ അയാളുടെ ശല്യം സഹിക്കാനാവാതെ വന്നപ്പോൾ ഇനി വെച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം ഒന്ന് രണ്ട് നമ്പർ ബ്ലോക്ക് ചെയ്ത് നോക്കി, എന്നിട്ടും വിടാൻ ഭാവമില്ല. വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും. എന്നെങ്കിലും നീ എൻ്റെ വലയിൽ വീഴും എന്നായിരുന്നു അയാളുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഡയലോഗ്. അതുകൊണ്ട് തന്നെ ടീച്ചറോടെല്ലാം പറയാമെന്ന് കരുതി. പക്ഷെ അന്ന് ടീച്ചർ ലീവായിരുന്നു. അടുത്ത രണ്ട് ദിവസങ്ങളിലും ടീച്ചർ ലീവായിരുന്നു. എന്താണ് കാരണമെന്നറിയാൻ ഞാൻ ടീച്ചറിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു ചോദിച്ചു. പക്ഷെ ടീച്ചർ ഫോൺ എടുത്തില്ല. ഒടുവിൽ ആരോ പറഞ്ഞറിഞ്ഞു ടീച്ചർക്ക് പനിയാണ്, അതുകൊണ്ട് നാട്ടിൽ പോയി എന്ന്.
രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പതിവ് പോലെ ടീച്ചർ ക്ലാസ്സിന് വന്നിരുന്നു. അന്നേരം ഞാൻ ടീച്ചറിൻ്റെ അരികിലേക്കെത്തി. എന്നെ ഒന്ന് നോക്കാനോ എന്നോട് സംസാരിക്കാനോ തയ്യാറാകാതെ ടീച്ചർ അവിടെ നിന്നും എങ്ങോട്ടോ നടന്നുപോയി. ആദ്യം അത്രയ്ക്ക് ഞാനങ്ങ് ശ്രദ്ധിച്ചില്ല, മനഃപൂർവ്വം തന്നെ എന്നെ അവഗണിക്കുകയാണ് എന്ന്. സത്യം പറഞ്ഞാൽ ഞാനാണ് തിരിച്ചിതെല്ലാം ചെയ്യേണ്ടത്. പക്ഷെ ടീച്ചർക്ക് എന്നോടുള്ള അകൽച്ചയുടെ അർത്ഥം മനസ്സിലായില്ല. അവരുടെ ഭർത്താവിൻ്റെ ശല്യവും ഇപ്പോൾ രണ്ട് ദിവസമായി ഇല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോകുന്നെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് ഞാനും കരുതി. അങ്ങോട്ട് പ്രത്യേകിച്ച് മിണ്ടാൻ ഞാനും ചെന്നില്ല. പുതിയതായി വന്ന രാകേഷ് സാർ എന്നോടെന്തോ സംശയം ചോദിക്കുകയായിരുന്നു. അന്നേരമാണ് ശാന്ത ടീച്ചർ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ സ്റ്റാഫ് റൂമിൽ ഞാനും രാകേഷ് സാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ ഒന്ന് നോക്കി സോറി എന്ന് പറഞ്ഞ് ടീച്ചർ പുറത്തേക്ക് നടന്നു. ഞങ്ങൾ രണ്ടുപേരും അന്തം വിട്ട് നോക്കി നിന്നു. ഞാൻ ടീച്ചറെ വിളിച്ചു. ടീച്ചർ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അന്നേരം ദേഷ്യത്തോടെ അവർ അരികിലേക്ക് വന്നു. നീ അത്ര ചാരിത്രവതിയൊന്നും ആവണ്ട, തനി സ്വഭാവം എനിക്ക് മനസ്സിലായി. നിന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോന്നിട്ട് ഇപ്പോൾ മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ വലവീശി പിടിക്കാൻ നടക്കുകയാണോ എന്ന് ചോദിച്ചു അവർ. എനിക്ക് മനസ്സിലായില്ല, ഞാൻ തിരിച്ചെന്താണ് പറയുന്നത് എന്ന് വ്യക്തമാക്കാൻ പറഞ്ഞു. എല്ലാം കേട്ട് രാകേഷ് സാർ അന്തം വിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവിനെ വെറുതെ ആവശ്യമില്ലാതെ മെസ്സേജ് അയച്ച് മയക്കാൻ നീ ആരാടി? പാവമല്ലേ എന്ന് കരുതി ഇത്തിരി കരുണ കാണിച്ചു പോയി. എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളിന് ക്ഷണിച്ചു. അന്ന് കണ്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നീ ശല്യം ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. അദ്ദേഹം ഒരു മാന്യനായതുകൊണ്ട് നിന്നെ ബ്ലോക്ക് ചെയ്തു. വേറെ വല്ലവനും ആയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതായേനെ. സംഗതികളുടെ കിടപ്പ് അങ്ങനെയാണ്. എന്തോ കാരണം കൊണ്ട് അയാൾക്കിവരോട് എനിക്ക് മെസ്സേജ് അയക്കേണ്ട കാര്യം പറയേണ്ടി വന്നിരിക്കാം. അയാൾ കഥകളെല്ലാം ഇങ്ങനെ മാറ്റി പറഞ്ഞതാണ്. ടീച്ചറോട് ഭർത്താവ് പറഞ്ഞു തന്നത് അപ്പടി അങ്ങ് വിഴുങ്ങിയല്ലേ? എന്തായാലും നന്നായി. ഞാൻ നിങ്ങളോട് പറയാൻ ഇത്രയും നാളും മടിച്ചു നിന്നത് വെറുതെ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കേണ്ട എന്ന് കരുതിയാണ്. എങ്കിൽ ടീച്ചറിൻ്റെ സ്നേഹസമ്പന്നനായ ഭർത്താവിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞോളൂ. ഞാനൊന്നും പറയുന്നില്ല, ഈ മെസ്സേജുകൾ തന്നെ ധാരാളം. അതും പറഞ്ഞ് അയാളയച്ച ആദ്യം മുതലുള്ള മെസ്സേജുകൾ ടീച്ചർക്ക് കാണിച്ചു കൊടുത്തു. ഒരക്ഷരം പോലും ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങോട്ട് ഞാനയച്ച മെസ്സേജുകളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തതാണ് എന്ന് അയാൾക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ അതിനൊരവസരമില്ലാതെ ടീച്ചറെന്താ ഒന്നും മിണ്ടാത്തത്, ടീച്ചറെന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ഇടയ്ക്കിടയ്ക്ക് അയാൾ ചോദിക്കുന്നത് അതിൽ തന്നെ ഉണ്ടായിരുന്നു. കാര്യങ്ങൾ ഏകദേശം ടീച്ചർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഒന്നും മിണ്ടാതെ കണ്ണു നിറച്ച് എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വാതിൽക്കൽ നിന്ന് സോറിയെന്ന് ഉറക്കെ പറഞ്ഞിരുന്നു. അന്നേരം രാകേഷ് സാർ ചോദിച്ചു, തനിക്ക് കേസ് കൊടുക്കാമായിരുന്നില്ലേ, എന്തിനാണിങ്ങനെ സഹിച്ചത്? ഇപ്പോൾ കണ്ടില്ലേ താൻ കുറ്റവാളിയായത് എന്ന്. ഞാൻ അയാളെ ഒരു തെരുവുപട്ടിയെ പോലെ മാത്രമേ കാണുന്നുള്ളൂ. തെരുവുപട്ടികൾ കുരയ്ക്കാറുണ്ട്. നമ്മൾ ആരെങ്കിലും അത് കാര്യമാക്കി എടുക്കാറുണ്ടോ? അതെന്നെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല. പിന്നെ ഞാനെന്തിനാണ് പ്രതികരിക്കാൻ പോകുന്നത്? അതും പറഞ്ഞ് ഞാൻ എൻ്റെ ജോലികളും നോക്കിയിരുന്നു. പിന്നീടറിഞ്ഞു ടീച്ചർ ട്രാൻസ്ഫർ വാങ്ങി നാട്ടിലേക്ക് പോയ കാര്യം. ഇപ്പോൾ അയാൾ അയാളുടെ വീട്ടിലും ടീച്ചർ ടീച്ചറിൻ്റെ വീട്ടിലുമാണത്രേ.
ഡിവോഴ്സ് വേണമെന്ന് ടീച്ചർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അയാൾ ആരൊക്കെയോ പോയി കണ്ട് ടീച്ചറിൻ്റെ കാല് പിടിക്കാൻ ചെന്നിട്ടുണ്ട്. പക്ഷെ ഇനി അയാളുടെ കൂടെ ജീവിക്കാനാവില്ല എന്ന ഒറ്റ വാശിയിൽ നിൽക്കുകയാണ് ടീച്ചർ ഇപ്പോഴും എന്നാണ് കേട്ടത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്നെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല. എൻ്റെ കാര്യങ്ങളുമായി ഞാനിനിയും മുന്നോട്ട് തന്നെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.